ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയ വിശ്വസന നിന്നെ സ്തുതിക്കുന്നു. കർത്താവിന്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടം വിശ്വസിച്ചു കർത്താവിലേക്ക് തിരിഞ്ഞു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിന് ഞാൻ നന്ദി പറഞ്ഞ കർത്താവ്, പ്രതിസന്ധികളിൽ നിന്നുള്ള വിടുതലിനായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്ന കർത്താവ് ദൈവമേ, നിന്റെ ഹല്ലേലൂയ കരം അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഹല്ലേലൂയ ദൈവമേ ഉള്ളതിനായി ഉള്ളതുകൊണ്ട് കർത്താവ് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കർത്താവ്, ഞങ്ങളുടെ പ്രതിസന്ധികളിൽ, ഞങ്ങളുടെ കഷ്ടതകളിൽ, നഷ്ടങ്ങളിൽ ഒക്കെ കർത്താവ് നിന്റെ കരം ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ദൈവമേ ചലിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവ് സ്തോത്രം. നിന്നെ ആരാധിച്ച് ജീവിപ്പാൻ ഹല്ലേലൂയ ദൈവമേ സ്തോത്രം നമ്മെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ വിശ്വസിച്ചവരെല്ലാം ദൈവമേ നിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നു എന്ന കർത്താവ് ഞങ്ങൾ ഓർക്കുന്ന പ്രകാരം അടിയങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ജീവിപ്പാൻ തക്ക അടിയങ്ങളെ സഹായിക്കണം കർത്താവെ. അതിനായി അടിയങ്ങളെ ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.